നമസ്കാരം. തെരഞ്ഞെടുപ്പ് ദാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഒരു ദിവസം കൂടി കഴിയുമ്പോൾ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ഈ സമയത്തും കേരളത്തിന്റെ വിവിധ പാർലമെന്റ് മണ്ഡലങ്ങളിൽ ശക്തമായ പ്രചരണങ്ങളും വാദപ്രതിവാദങ്ങളും നടക്കുകയാണ്. അതിൽ വടകരയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. വടകര പിന്നെ പാർലമെന്റ് മണ്ഡലം എന്ത് വില കൊടുത്തും CPM-ന് വിജയിച്ചേ പറ്റൂ എന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ MV Govindan പറഞ്ഞതും കേരളത്തിൽ ആര് തോറ്റാലും വടകര ജയിക്കും, ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നത് വടകര ജയിച്ചു എന്ന വാർത്തയായിരിക്കും എന്നൊക്കെയാണ് പിന്നെ MV Govindan പറഞ്ഞത്. അത് അവരുടെ പിന്നെ അഭിപ്രായമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹമായിരിക്കാം. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആരാണ് ജയിക്കേണ്ടത് എന്നുള്ളത്. പക്ഷേ വടകരയിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പാനൂരിലെ ബോംബ് സ്ഫോടനം, അത് കഴിഞ്ഞിട്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പിന്നെ KK ശൈലജയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരു അശ്ലീല വീഡിയോ പുറപ്പെടുവിച്ചു എന്നുള്ള പ്രചരണം, ഇതെല്ലാം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നതാണ്. ഇപ്പോൾ അവസാനമായിട്ട് ഷാഫി പറമ്പിൽ KK Shailaja 24 മണിക്കൂറിനകം പിന്നെ മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ആ വക്കീൽ നോട്ടീസ് കിട്ടിയപ്പോൾ KK Shailaja പറഞ്ഞു, ഞാൻ ആരോട് മാപ്പ് പറയണം, ഞാൻ മാപ്പ് പറയേണ്ട ജനങ്ങളോടാണ്, ഷാഫി പറമ്പിലിനോടല്ല എന്ന് തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഷാഫി പറമ്പിൽ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു, തനിക്കെതിരെ ഉപയോഗിച്ച താൻ പിന്നെയാണ് ഇതിന് പ്രാധാന്യം, അതായത് തൻ്റെ നേതൃത്വത്തിൽ താൻ അറിഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇറക്കിയതെന്ന് KK Shailaja പറഞ്ഞ ആരോപണം KK ശൈലജയ്ക്ക് ബൂമറാങ് പോലെ തിരിച്ച് കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന ആരോപണമാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ പറയുന്നത്. തനിക്കെതിരായി മോശം വീഡിയോ പ്രചരിപ്പിച്ചു എന്ന കാട്ടി ശൈലജ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തുടർന്ന് അത് അശ്ലീല വീഡിയോ ആണെന്ന് വരെയുള്ള പ്രചരണങ്ങൾ പലയിടങ്ങളിൽ നിന്നുമായി ഉയർന്നു വന്നു. എന്നാൽ വീഡിയോയെക്കുറിച്ച് താൻ പറഞ്ഞിട്ടില്ല, മുഖം വെട്ടി ഒട്ടിച്ച് വികൃതമാക്കിയ പോസ്റ്ററിനെ കുറിച്ച് പറഞ്ഞതാണെന്ന് ശൈലജ പിന്നെ മാറ്റി പറയേണ്ടി വന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മാപ്പ് പറയണമെന്ന നിലപാടുമായി ഷാഫി പറമ്പിൽ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷേ CPM അജണ്ടയുടെ ഭാഗമാണ് ഷാഫി പറമ്പിൽ പറയുന്നുണ്ട്. ഈ അശ്ലീല പോസ്റ്റർ വിവാദം മനഃപൂർവ്വം KK Shailaja അറിഞ്ഞുകൊണ്ടല്ല, KK ശൈലജയെ കൊണ്ട് പറയിപ്പിച്ചതാണ്, CPM പറയിപ്പിച്ചതാണ് എന്ന തരത്തിലാണ് പിന്നെ അവരുടെ അജണ്ടയുടെ ഭാഗമാണ് വടകരയിലെ എന്ന് UDF സ്ഥാനാർത്ഥി പറയുന്നുണ്ട്. എന്തായാലും തനിക്ക് ഷാഫി പറമ്പിൽ പറയുന്നത് എങ്ങനെയാണ്, ആ വീഡിയോയുടെ പേരിൽ തനിക്കും ഉമ്മയിലെ എന്ന തരത്തിൽ വരെ ആക്ഷേപങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ശൈലജയ്ക്കെതിരെ നോട്ടീസ് അയച്ചതെന്നും അവർ മാപ്പ് പറഞ്ഞ മതിയാവുമെന്നും ഷാഫി പറമ്പിൽ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഈ ഷാഫി പറമ്പിൽ അവിടെ ശക്തമായി രംഗത്ത് മുന്നോട്ട് വന്നിരിക്കുന്നു. എന്നാൽ KK Shailaja പറയുന്നത് അവിടെ വിജയിക്കുമെന്ന് തന്നെയാണ്. പക്ഷെ നമുക്ക് കാണേണ്ടത് ഈ CPM-ന്റെ ഈ ഇതുണ്ടല്ലോ, ഈ ഇരട്ടത്താപ്പ് തരത്തിലുള്ള തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങൾ മുഴുവനും തന്നെ അവിടെ പരാജയപ്പെടുന്നതും അവസാനം KK ശൈലജയ്ക്ക് താൻ പിന്നെ വീഡിയോയെക്കുറിച്ചല്ല പറഞ്ഞത്, വെറും ഒരു പോസ്റ്ററിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് തിരുത്തി പറയേണ്ടിയും വന്നിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ പിന്നെ ആരോപിക്കുന്ന ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ പിന്നോക്കം പോയിരിക്കുന്നു. എന്നാൽ CPM-ന്റെ ഏതു തരത്തിലും വിജയിക്കണം എന്നുള്ള CPM-ന്റെ തന്ത്രം അവിടെ പാളുകയാണ് എന്നാണ് കാണുന്നത്. ഷാഫി പറമ്പിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന അവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് കോൺഗ്രസ് പിന്നെ കേന്ദ്രങ്ങളും UDF കേന്ദ്രങ്ങളും ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ ഇടതു മുന്നണി ഒട്ടും പിന്നോട്ടല്ല എന്ന തരത്തിൽ അവർ മുന്നോട്ട് പോകുന്നു. കാണാം നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് വടകരയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്.